ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നുണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്നലെ നമുക്ക് കാറ്ററിംഗ് ഉണ്ടായിന്. ഈ ഒരു വീഡിയോ എടുക്കണതിൻ്റെ തലേ ദിവസം കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് നമുക്കും നെയ്ച്ചോറും ചിക്കൻ കടായൊക്കെ തന്നെയാണ് കേട്ടോ രാത്രിയിൽ. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടേന്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അത് തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. തലേ ദിവസത്തെ നെയ്ച്ചോറോ ബിരിയാണിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ രാവിലെ ചൂടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ആ നെയ്ച്ചോറ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് ഒരടുപ്പത്ത്. ഒരടുപ്പത്ത് ചിക്കൻ കറിയും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഐഫക്കുട്ടി ഇതാ മദ്രസൊക്കെ വിട്ട് വന്നിരിക്കണുണ്ട് കേട്ടോ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ബ്രെഡും ചായയൊക്കെ കുടിച്ചാണ്ട് മദ്രസക്ക് പോയതാണ്. അപ്പോൾ ഞാൻ ചോറൊക്കെ ചൂടാക്കി പിന്നെ കറിയൊക്കെ ചൂടാക്കിയാണ്ട് ഓൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചിക്കൻ കടായിൻ്റെ റെസിപ്പി ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാർ കണ്ടുനോക്കാത്ത കൂട്ടുകാരൊന്ന് കണ്ടുനോക്കോണ്ടി. നല്ല റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ ചിക്കൻ കടായി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ചിക്കൻ കടായി എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിക്കണ് ഞാൻ. കുറച്ച് ലൂസായിട്ടുള്ള കറിയാണ് കേട്ടോ. തലേ ദിവസത്തതല്ലേ, അപ്പം ചിക്കൻ്റെ പീസൊന്നും ഇല്ല കേട്ടോ വല്ലാതെ. അവിടെ ഇവിടെയൊക്കെ ചെറിയ ഓരോ കഷ്ണങ്ങളുള്ളൂ. എന്നാലും കുട്ടികൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനൊക്കെ പറ്റും. കഷ്ണമൊന്നും വല്ലാതെ ഇല്ലെങ്കിലും കറിയായാലും ഒരു കഴിച്ചോളും. അങ്ങനെ ഞാൻ ചോറൊക്കെ ഐഫക്കുട്ടിക്ക് വിളമ്പി കൊടുത്ത്. പിന്നെ ഞാനും അപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ രാവിലെ തന്നെ ചോറ് കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ട് ബ്രെഡും ഈ ഒരു ചിക്കൻ കറിയും കൂട്ടിയിട്ടാട്ടോ കഴിക്കണത്. ബ്രെഡും ചിക്കൻ കറിയും നല്ല കോമ്പിനേഷൻ അല്ലേ, എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് നനച്ചുളിപ്പണിയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ എടുക്കണത്. ആദ്യം മുകളിൽ രണ്ട് ബെഡ്റൂം എടുത്ത്, പിന്നെ മുകളിൽ ഹാളും അതേപോലെ തന്നെ ഒരു ബെഡ്റൂമും സിറ്റ് ഔട്ടും അങ്ങനെ എടുത്ത്. ഇനിയിപ്പോൾ ഇന്ന് താഴെ നമുക്ക് ഒരു ബെഡ്റൂമും ചെറിയൊരു ഹാളും ഉണ്ട് ഇവിടെ. അപ്പം ഇന്ന് അതാണ് കേട്ടോ എടുക്കണത്. ഒക്കെ കൂടെ ഒന്നും എടുക്കാൻ കഴിയൂല. അപ്പം അങ്ങനെ പാർട്ട് പാർട്ടായിട്ട് എടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി ആ ഒരു സമയത്ത് നമ്മളെ അതിൽ സാധാരണ ഇങ്ങനെ പിന്നെ മൺകലമൊക്കെ കൊണ്ടുവരുന്ന ഒരു ചേച്ചി ഉണ്ട് കേട്ടോ.
ഇന്നലെ വലുത് രണ്ടെണ്ണം കൊണ്ടു ആ രണ്ടാൾക്കും വേണം. ഇന്നിപ്പം മുറിച്ചിട്ടില്ല, ആകെ ഒന്നുണ്ടായിരുന്നു.
അപ്പോൾ ചേച്ചീൻ്റെ വിളിയായിട്ട് വന്ന് നോക്കിയതാണ്.
എന്ത് എന്തിനാ
അപ്പോൾ ചേച്ചി ഇതാ മൺകലം കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
ഞാൻ ഈ ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ മൺകലം അധികം വാങ്ങിക്കൽ.
ആ,
അപ്പോൾ ചേച്ചി പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് വാങ്ങും മോളെ, കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് മോളടുത്തേക്കാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഒരു മൂടച്ചട്ടി വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കറിച്ചട്ടി ഉണ്ടല്ലോ, ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇങ്ങനത്തെ ഒരു ചീനച്ചട്ടി ഞാൻ ഇടയ്ക്ക് ഓരോന്നിങ്ങനെ കേടരും.
അപ്പം അതും കൂടെ അങ്ങോട്ട് വാങ്ങാമെന്ന് വിചാരിച്ച്.
എല്ലാ ഭക്ഷണങ്ങളും
പിന്നെ നമ്മളെ പ്രതീക്ഷിച്ച് വന്നതല്ലേ, അപ്പം എന്തെങ്കിലും എടുത്താൽ ചേച്ചിക്കൊരു ഉപകാരമാവും ചെയ്യുമല്ലോ. അത്രയും വെയിറ്റ് കുറഞ്ഞു കിട്ടും.
ഞാനും മൺചട്ടി
നല്ല വെയിറ്റാണ് കേട്ടോ ഈ ഒരു പിന്നെ എന്താ പറയുക ഈ ഒരു കൊട്ട.
ചൂട് പറഞ്ഞു.
ഇത് താഴ്ത്തി വെച്ചപ്പോൾ തന്നെ എനിക്ക് തന്നെ പൊന്തണില്ല കേട്ടോ. ഒരു ഭാഗം പിടിച്ചപ്പോഴേ ഭയങ്കര വെയിറ്റ്. അപ്പോൾ ഇതിങ്ങനെ തലയിലേറ്റി ഇങ്ങനെ കൊണ്ട് നടക്കുകയല്ലേ. ഈ ഒരു ചേച്ചിനെ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ ചിലപ്പം അറിയാൻ പറ്റും. അധികം ഞാൻ വീഡിയോസിൽ കാണിക്കലുണ്ട് ചേച്ചീൻ്റെ അടുത്ത് നിന്ന് കലം വാങ്ങണതൊക്കെ.
ഇത് മതി.
നല്ല മൺകലങ്ങൾ തന്നെയാണ് കേട്ടോ, ഒക്കെ നല്ല ഈട് നിൽക്കും. പിന്നെ ഇത് മയക്കേണ്ട രൂപം ചേച്ചി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് മയക്കണ സമയത്ത് കാണിക്കണ്ട കേട്ടോ. ഞാൻ ആദ്യമൊക്കെ കഞ്ഞിവെള്ളം തിളപ്പിച്ച് പിന്നെ എന്താ എണ്ണയൊക്കെ തടവി വെക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ആദ്യമൊക്കെ മയക്കിയത്.
ഒരു കിലോന്റെ രണ്ട് കിലോന്റെ മൂന്ന് കിലോന്റെ ഉരുളിച്ചട്ടി
ഇപ്പം ഇപ്പോൾ ഇത് മയക്കേണ്ട രീതിയൊക്കെ ചേച്ചി പറഞ്ഞു തന്നിക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് മയക്കിയെടുക്കണം. മയക്കണ സമയത്ത് കാണിക്കണ്ട്. പിന്നെ റേറ്റ് കൂടുതലുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഈ ഒരു കറിച്ചട്ടിയും ഈ ഒരു അട മൂടിച്ചട്ടിയും ഇതിന് മുന്നൂറ് രൂപ കേട്ടോ റേറ്റ്. കടയിലൊക്കെ എത്ര റേറ്റ് എന്നറിയില്ല. ഇത് പിന്നെ ഇവർ തലയിലേറ്റി ഇങ്ങനെ കൊണ്ട് നടക്കല്ലേ, അപ്പം റേറ്റ് കുറച്ച് ചിലപ്പോൾ കൂടുതലുണ്ടാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പം എൻ്റെ കൈനീട്ടം നല്ലതാണ് പറഞ്ഞ് രാവിലെ തന്നെ എൻ്റെ അടുത്തേക്ക് വന്നതല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു ചട്ടിയൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ മഞ്ജുമോള് വീഡിയോ എടുത്താണ് കേട്ടോ നമ്മൾ ചട്ടിയൊക്കെ വാങ്ങിയപ്പോഴേ. അപ്പോൾ ചേച്ചി പറഞ്ഞ ഇനി എടുക്കും മോളെ എന്ന് പറഞ്ഞാണ്ട് ചേച്ചി പറഞ്ഞെടുപ്പിച്ചതാട്ടോ വീഡിയോ. പിന്നെ നമ്മളെ ഇവിടെ ഈ ഒരു താഴെ ഭാഗത്തത്തെ തൊടിയിലാണ് കേട്ടോ ഇപ്പം തൊഴിലുറപ്പ് നടക്കണത്. അപ്പം ഒരു എട്ട് മണിയൊക്കെ ആവണ സമയത്ത് നമ്മളെ സിറ്റ് ഔട്ടിൽ കുറേ താത്തമാരുണ്ടാവും, തൊഴിലുറപ്പിന് വരുന്ന താത്താരൊക്കെ ഇവിടെ കേട്ടോ ഇരിക്കലധികം. താത്താരും ചേച്ചികളൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് നേരം ഓരോട് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അപ്പം ഓര് ഒപ്പിടാനും ഫോട്ടോ എടുക്കാനൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ വേഗം വന്ന് അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ചോറും കൂട്ടാനും ഉണ്ടാക്കി വെച്ചിട്ട് വേണം നമുക്ക് പിന്നെ നോമ്പ് പണി എടുക്കാൻ. ഈ നോമ്പ് പണി തീരാത്തൊരു പണിയാണല്ലേ, എത്ര എടുത്താലും ചിലപ്പോൾ തീർന്ന് കിട്ടൂല. അപ്പം ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്കും വലിയ മടുപ്പും കാര്യങ്ങളൊന്നും തോരു തോന്നൂല. നേരെ മറിച്ച് ഒന്നായിട്ട് അങ്ങോട്ട് വാരി വലിച്ചെടുക്കുമ്പോണ്ടല്ലോ നമുക്ക് ശരീരം കൊണ്ടും കഴിയൂല, വേദനയും വേദത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് മടുപ്പ് വേഗം വരുമല്ലോ. പിന്നെ ഒക്കെ ക്ലീൻ ചെയ്ത് ലാസ്റ്റ് ഇങ്ങനെ അത് കാണുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് വലിയൊരു സന്തോഷമാണല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷം മുന്നിൽ കണ്ടു കാണാൻ എടുക്കുക, അപ്പോൾ പിന്നെ ഒക്കെ തീർന്നോളും. അപ്പോൾ എന്തായാലും ചോറും കൂട്ടാനും ഉണ്ടാക്കിയേക്കട്ടെ ആദ്യം, മക്കളും കൂടെ വീട്ടിലുള്ളതല്ലേ. അപ്പോൾ നേരത്തെ ചോറും കൂട്ടാനൊക്കെ വേഗം ആക്കട്ടെ. അത് പിന്നെ റേഷൻ കടയിൽ തരി ആയതുകൊണ്ട് എളുപ്പം വേവ് കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ചോറ് വെക്കണ മൺകലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഇപ്പോൾ ഈ പിന്നെ ചട്ടി വാങ്ങിയ ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടി എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഇത് മയക്കാനാണ് എനിക്ക് പൂതി. പക്ഷേ അടുപ്പ് വേണം, അടുപ്പിലിപ്പോൾ നമ്മൾ ചോറിന് വെള്ളം വെച്ചില്ലേ, അപ്പം ഇനി അതൊക്കെ കഴിയട്ടെ, ലാസ്റ്റ് മയക്കിയെടുക്കുക. പിന്നെ എൻ്റെ അടുത്തുനിന്ന് അങ്ങനെ മൺപാത്രങ്ങൾ അങ്ങനെ പൊട്ടലൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ പൊട്ടിയത് തന്നെയാണ് നമ്മൾ ഇതേപോലുള്ളൊരു മൂടച്ചട്ടി ഉണ്ടേനും, അതിപ്പോൾ കുറച്ചായി പൊട്ടിയിട്ട് പൊട്ടിയിട്ട് പിന്നെ വാങ്ങിയിട്ടില്ല കേട്ടോ. അതങ്ങനെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിയതൊന്നുമല്ല, നമ്മൾ പുറത്ത് അടുപ്പത്ത് ഇങ്ങനെ കമിഴ്ത്തി വെക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ മേലേക്ക് എന്തോ പൂച്ച എന്തോ തട്ടിമറിച്ചിട്ടു, അങ്ങനെ പൊട്ടിയതാണ് കേട്ടോ, അല്ലാതെ പൊട്ടിയതൊന്നുമല്ല. അപ്പോൾ ഫ്രിഡ്ജിൽ പോയി നോക്കിയപ്പോഴേ ഉപ്പേരിക്കൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റടിച്ച് വാരിയപ്പോൾ ഈ ഒരു വാഴക്കൂമ്പ് ഇങ്ങനെ കണ്ടു പെട്ടിനി.
ഓ ചാടി ഗൈസ്.
അപ്പോൾ ഒന്ന് അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അത് ഇതാ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വാഴക്കൂമ്പ് ഉപ്പേരി ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യോണ്ട് കേട്ടോ.
എടുത്ത് പോവാ. ടാറ്റാ.
ആദ്യം എനിക്ക് ഇഷ്ടമല്ലേനി കേട്ടോ, ഇപ്പം എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു വാഴക്കൂമ്പിൻ്റെ ഉപ്പേരി.
പോ.
വാഴക്കൂമ്പ് ഒറ്റയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചെറുപയറൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വാഴക്കൂമ്പ് മാത്രം ഇട്ടിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ മേലുള്ള ആ ഒരു ഈ ഒരു വയലറ്റ് കളറിലുള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പിന്നെ പൊളിച്ച് കളയുന്നുണ്ട്.
കറയിടല്ലോ. തേനുണ്ടോ?
പിന്നെ ചിലവർ ഇതങ്ങനെയാണ് പൊളിച്ച് കളയൊന്നുമില്ലല്ലേ, പിന്നെ കുറച്ചൊക്കെ പൊളിച്ച് കളഞ്ഞാണ്ട് പിന്നെ അങ്ങനെ തന്നെ അരിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കലാണ്. ഞാനിത് ഈ മഞ്ഞ കളറാവണത് വരെ ഒന്ന് ഇതേപോലെ ഒന്ന് പൊളിച്ചെടുക്കും കേട്ടോ.
കുറച്ച് തേനുണ്ടോ?
എന്നാൽ തന്നെ ഇത് അരിഞ്ഞാലും ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉണ്ടോ? ഇതിൻ്റെ ഉള്ളിലുണ്ടാവുക.
പിന്നെ ഇതിൻ്റെ നീര് എവിടെയെങ്കിലും ആയാണ്ടല്ലോ നല്ലോണം കറിയാവും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഡ്രസ്സിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ കറിയാവും. അപ്പോൾ അത് പൊളിച്ചൊക്കെ അകത്ത് കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ ഒന്ന് കുറച്ച് നീരിങ്ങനെ ഒലിക്കണുണ്ട്. അപ്പോൾ അത് ഒലിച്ച് പോട്ടെ, എന്നിട്ട് അരിയാം. അപ്പോൾ ഇന്ന് നമ്മൾ nanachuli പണി എടുക്കണത് ഈ ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കർട്ടണൊക്കെ ആദ്യം ഒന്ന് അഴിച്ചിട്ട് കർട്ടണൊക്കെ അലക്കിയിടണം. അങ്ങനെ കർട്ടണൊക്കെ ഞാൻ അഴിച്ചുകൊണ്ടെങ്ങാണ്ട് അത് വേഗം അലക്കിയിട്ടു കേട്ടോ. പിന്നെ കുറച്ച് വേറെ തുണികളും ഉണ്ട് ഇനി അലക്കാൻ, അതും കൊണ്ടുപോയി അലക്കിയിട്ടു. ഇത് അലക്കൽ കുറച്ച് നേരം ആയിക്കണുണ്ട് കഴിഞ്ഞിട്ട്. അപ്പോൾ അത് കൊണ്ടുപോയാണ്ട് തോരട്ടു. ഇനിയിപ്പോൾ നമ്മൾ റൂമൊക്കെ ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേന് വൈകുന്നേരം ആകുമ്പോഴത്തേന് അതൊക്കെ ഉണങ്ങിക്കോളും. അവിടുത്തെ കർട്ടണൊക്കെ പിന്നെ ചെറുതാണ് കേട്ടോ, അധികം വലിപ്പമൊന്നുമില്ല. അപ്പോൾ എളുപ്പമുണ്ട് അലക്കാനൊക്കെ. മുകളിലത്തെ ബെഡ്റൂമത്തൊക്കെയാണ് കേട്ടോ വലിയ കർട്ടണ്. അപ്പോൾ അതൊന്നും വെള്ളം നനഞ്ഞാൽ പിന്നെ പൊന്തിച്ചാൽ പൊന്തൂല, അപ്പം അത്രയും കാനാണ്. ഇതാവുമ്പോൾ പിന്നെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ അലക്കിയിട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ വന്നിട്ട് ചോറിന് അരി ഇട്ട് കൊടുത്തു. ഇനി ചോറ് വേകുമ്പോഴത്തേന് പിന്നെ ഉപ്പേരിക്കുള്ളതും അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഈ ഒരു വാഴക്കൂമ്പ് ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. വാഴക്കൂമ്പ് അരിയുമ്പോഴേ കയ്യുമ്മ കറിയാവും. അപ്പോൾ കയ്യുമ്മ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് അരിയാണെന്നുണ്ടെങ്കിൽ കയ്യുമ്മല കറിയും കാര്യങ്ങളൊന്നും പറ്റൂല, അല്ലെങ്കിൽ കൈ കാണുമ്പോൾ ഒരു വൃത്തികേടേക്കാരം. പിന്നെ ഇത് കുറച്ച് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ചോപ്പറിലിട്ട് അങ്ങോട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതി. എന്നാൽ പിന്നെ വല്ലാതെ അരിയേണ്ട ആവശ്യമൊന്നുമില്ല, കയ്യുമ്മലൊന്നും വല്ലാതെ ആവൂല. ഞാൻ അപ്പോൾ ഇതിങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറ കളയാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി വെക്കണുണ്ട്. ആദ്യം ഞാനിത് അരിയുമ്പോൾ വെള്ളത്തിൽ കേട്ടോ അരിഞ്ഞിട്ട് കൊടുക്കൽ. എന്നിട്ട് അതിൻ്റെ കറ പോയതിന് ശേഷമാണ് പിന്നെ ഉപ്പേരി ഉണ്ടാക്കൽ. ഇന്നാൾ കുറച്ച് ദിവസം മുന്നേ ഇതേപോലെ വീഡിയോയിൽ കാണിച്ചിനി വാഴക്കൂമ്പ് ഉപ്പേരി ഉണ്ടാക്കണത്. അപ്പം നമ്മളെ കമൻറ്റ് ബോക്സിൽ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നാണ് കേട്ടോ. അതേപോലെ വെളിച്ചെണ്ണ തിരുമ്മി വെച്ചാൽ മതി, അപ്പോൾ കറ ഇളകിക്കോളും, പിന്നെ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിന് കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ആക്കി അവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ മീൻകാരൻ വന്നിട്ടുണ്ടേന്. അപ്പോൾ അതാ മീനും വാങ്ങിയിട്ടുണ്ട്. ഇന്ന് കിട്ടിയ മീൻ വലിയ മത്തി മീനാണ് കേട്ടോ കിട്ടിയേക്കണത്. അപ്പോൾ മത്തിയൊക്കെ ഇപ്പോൾ വലിയതായിട്ടുണ്ട്. മറ്റേത് കുഞ്ഞമത്തി തന്നെയാണ് നമുക്ക് കിട്ടല്. അപ്പോൾ ഓലൊക്കെ ഇതാ അപ്പോൾ ഹോർലിക്സും ബൂസ്റ്റൊക്കെ കുടിച്ചിട്ടേക്കാരം വലിയതായിക്കണം കേട്ടോ. നല്ല ഉണ്ട മത്തിയാണ്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വാഴക്കൂമ്പ് ഉപ്പേരിക്ക് അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് കുറച്ച് തേങ്ങ ചിരകി എടുത്തിക്കണം. അതേപോലെ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളിയും നല്ല ജീരകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അത് ഞാൻ ചോപ്പറിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് കറക്കി എടുക്കുന്നുണ്ട്. നല്ലോണം ഒന്നും അരയണ്ടല്ലോ, ആ ചെറിയ ഉള്ളിയും അതേപോലെ കാന്താരിയൊക്കെ ഒന്നിങ്ങോട്ട് പൊട്ടി കിട്ടിയാൽ മതി. ഈ ഒരു ചോപ്പർ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. ഇത് ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിയത് തന്നെ നമ്മൾ കുറേ അയക്കണ വാങ്ങിയിട്ട് നല്ല ഉപകാരമാണ് കേട്ടോ. ഇങ്ങനത്തെ ഇങ്ങനെയുള്ള പണിക്കൊക്കെ പിന്നെ തേങ്ങയൊക്കെ ഇതേപോലെ ഒതുക്കിയെടുക്കാനും അതേപോലെ ഉപ്പേരിക്കൊക്കെ അരിയാനൊക്കെ സുഖമാണ്. പ്രത്യേകിച്ച് നോമ്പ് കാലത്തൊക്കെ നമുക്ക് സവാളയൊക്കെ കുറേ വേണ്ടി വരുമല്ലോ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പം. അപ്പോൾ സവാളയൊക്കെ ചോപ്പ് ചെയ്തെടുക്കാനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഞാനിതാ നമ്മളെ തേങ്ങേൻ്റെ അരപ്പൊക്കെ ഇതാ വാഴക്കൂമ്പ് ഉപ്പേരിക്ക് ഇട്ട് കൊടുത്തിക്കണ്. ഉപ്പേരിക്കല്ല, വാഴക്കൂമ്പ് അരിഞ്ഞിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇതാ കൈ കൊണ്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചോറ് വന്നിട്ട് ചോറ് വേഗം ഊറ്റി വെച്ചിട്ടോ. പിന്നെ ആ ഒരു അടുപ്പത്ത് ഇതാ നമ്മളെ ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായപ്പോൾ ഞാൻ അതിക്കൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഈ വാഴക്കൂമ്പ് ഉപ്പേരി ഉണ്ടാക്കുമ്പോഴേ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ, ഇതേപോലെയുള്ള ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കളറിന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിൽ, സ്റ്റീലിൻ്റെ കടായിലോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാനിലൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇതിൻ്റെ കളറിന് അങ്ങനെ ഇങ്ങനത്തെ കളറ് ഉണ്ടാവലില്ല കേട്ടോ. ഇത് കണ്ടോ, ഒരു കറുത്ത കളറായിക്കണ്. ഇത് ഇരുമ്പിൻ്റെ ചട്ടിയിലായിട്ടാണ് കേട്ടോ, അല്ലാത്ത കുഴപ്പമൊന്നുമല്ല. അപ്പോൾ നമ്മൾ ഉപ്പേരിൻ്റെ മിക്സൊക്കെ അതിക്കിട്ട് പിന്നെ നല്ലോണം ഇളക്കി കൊടുത്ത് അതേപോലെ തുറന്ന് വെച്ചിട്ടാട്ടോ ഞാൻ അത് വേവിച്ചെടുത്തത്, അടച്ച് വെച്ചിട്ടില്ലേന്. അപ്പോൾ വെന്തപ്പോൾ ഞാനൊരു ബൗളിക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ പോയിട്ട് മീനൊക്കെ നന്നാക്കി വന്ന്, അപ്പോൾ മീനിതാ നന്നാക്കിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും തക്കാളിയും ഒക്കെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ സാധാ പുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പുളിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. കൊടംപുളി ഉണ്ടെങ്കിൽ കൊടംപുളി എടുക്കുകയാണ് നല്ലത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഈ മീനിൻ്റെ തലഭാഗം ഉണ്ടല്ലോ, ഇത് വെച്ചിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. മീനിൻ്റെ വാലിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ അത് പൊരിക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഒക്കെ ചതച്ചൊക്കെ റെഡിയാക്കി. പിന്നെ അടുപ്പൊക്കെ ഒഴിഞ്ഞപ്പോൾ ഞാൻ വേഗം മണ്ണിൻ്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാം.
അപ്പോൾ ഇതാ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായപ്പോൾ ഞാൻ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്. പിന്നെ ഇങ്ങനത്തെ മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ നോക്കണം. സൺഫ്ലവർ ഓയിലൊക്കെ ഉണ്ടാക്കിയാൽ ഇത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി ആയിക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തു. പിന്നെ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് വെച്ചിരുന്നല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തു. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കടുക് ചേർക്കലില്ല കേട്ടോ, ഉലുവ മാത്രമേ ചേർക്കലുള്ളൂ. അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ വലിയ ജീരകം പൊടിച്ചത് കേട്ടോ. മല്ലിപ്പൊടി ഇങ്ങനത്തെ മുളക് കറിക്ക് ചേർക്കലില്ല. നമ്മൾ തേങ്ങ അരച്ച് മീൻ കറി ഉണ്ടാക്കൂലേ, അപ്പം പിന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ, അല്ലെങ്കിൽ മല്ലിപ്പൊടി ചേർക്കലില്ല. പിന്നെ തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ കീറിയിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാണ്. പിന്നെ അത് ആവശ്യത്തിനുള്ള കല്ലുപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഒന്ന് വെന്തുടഞ്ഞ് വരട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ആവി കയറിയിട്ട് തക്കാളി വെന്തോളും. അപ്പോൾ നമ്മൾ പുതിയ മൂടച്ചട്ടി കൊണ്ട് തന്നെ ഉദ്ഘാടനം കഴിച്ചിട്ടോ. പുതിയ മൂടച്ചട്ടി തന്നെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ലോണം കഴുകിയാണ്ടാണ് അടച്ച് വെച്ചത് നമ്മളെ പിന്നെ മീൻകറിൻ്റെ ചട്ടി. അടപ്പ് ചട്ടി പിന്നെ അങ്ങനെ മയക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പോൾ മൺകലം വാങ്ങുമ്പോൾ ഫസ്റ്റ് തന്നെ മയക്കിയെടുക്കണ എന്തിനാ, ആ മണ്ണിൻ്റെ ചൊവ പോവാൻ വേണ്ടിയിട്ടല്ലേ. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മണ്ണിൻ്റെ ചൊവ ഉണ്ടാവും. അതേപോലെ ചട്ടി ഈട് നിൽക്കാനൊക്കെ വേണ്ടിയിട്ടാണ് മയക്കണത്. അപ്പോൾ ആ തക്കാളിയൊക്കെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ടായിനി. പിന്നെ അതിക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ഞാൻ സാധാ പുളി വേണം കേട്ടോ, പിഴിഞ്ഞ് പുളിവെള്ളം കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പിന്നെ കൊടുമ്പുളി വേണമെങ്കിൽ കൊടുമ്പുളി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് കറിയായിട്ടാണ് ഉണ്ടാക്കണത്, മുളക് ചാറ് എന്നൊക്കെ പറയും. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അടച്ച് വെച്ച് തിളച്ച് വന്നപ്പോൾ മീൻ കഷ്ണങ്ങളതിക്ക് ചേർത്ത് കൊടുക്കുകയാണ്. മീനിൻ്റെ തലഭാഗങ്ങളാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനും മക്കളും മാത്രമല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ഞാൻ ചിലപ്പോൾ നൂറ് രൂപേൻ്റെ മീനൊക്കെ വാങ്ങിച്ചാൽ രണ്ട് ദിവസത്തിനൊക്കെ എടുക്കും കേട്ടോ. അത് അരക്കത്തരം കൊണ്ടല്ല കേട്ടോ, നമ്മളിപ്പോൾ നമുക്കെന്നും വേണ്ട കഴിയുക. അപ്പോൾ ഒരു ദിവസം മാത്രം കഴിഞ്ഞാൽ പോരല്ലോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ കുറച്ച് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തിന് കൊടുക്കുക. അപ്പം അന്ന് മീനൊന്നും വാങ്ങിയിട്ടില്ലെങ്കിൽ നമുക്ക് കൂട്ടാനുണ്ടാവും ചെയ്യും. അങ്ങനെ മീനൊക്കെ അതിക്ക് ഇട്ട് കൊടുത്ത് അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള മീനൊക്കെ ഞാൻ ഉപ്പും മുളകും തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നാളെ ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. ഇന്നിപ്പോൾ ഈ ഒരു മീൻ കറിയും പിന്നെ ഇപ്പോൾ നമ്മൾ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരി ഉണ്ടാക്കിയില്ലേ, അപ്പോൾ അതൊക്കെ മതി. പിന്നെ ഈ ഒരു മീൻ കറിയും അതേപോലെ തന്നെ പിന്നെ ഒരു കഷ്ണം മീനും പിന്നെ എന്തെങ്കിലും ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിലേ അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. മീൻ കറിൻ്റെ ആ ഒരു നീരെന്നെ മതി കേട്ടോ ചോറിൽ കുഴച്ച് കഴിക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്. വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരു പറ ചോറുണ്ണാന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇതാ മീൻ കറിയൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി കൊണ്ടുവന്നു കേട്ടോ.
അപ്പോൾ ദാ നല്ല ചൂടുള്ള മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചൂടുള്ള ചോറും ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ കൈ കൊണ്ടൊന്നിങ്ങനെ ഞെരടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മീൻ കറിയിൽ അത്യാവശ്യം എണ്ണയൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഉറ്റിച്ച് കൊടുക്കണമെങ്കിൽ ഉറ്റിച്ച് കൊടുക്കുക. ഞാൻ ഉറ്റിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, അതിൽ തന്നെ ഉണ്ട് എണ്ണയൊക്കെ. രാവിലെ രണ്ട് ബ്രെഡല്ലേ കഴിച്ചത്, അപ്പോൾ കുറേ ജോലികളും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര വിശപ്പുണ്ട്. തുണികൾ അലക്കുമ്പോൾ തന്നെ വിശപ്പ് കൂടും കേട്ടോ. തുണികൾ അലക്കി കഴിയുമ്പോൾ ഒരു വിശപ്പാണ്. അപ്പോൾ എന്തായാലും മീൻ കറിയൊക്കെ ആയതല്ലേ, അപ്പോൾ ഞാൻ കുറച്ച് ചോറ് വിളമ്പി ഒരു പാത്രത്തേക്ക്, പിന്നെ അതാ ഒരു കഷ്ണം മീനും കുറച്ച് ചാറുകറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരിയില്ലേ, അതും കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉച്ചയൊന്നും ആയിട്ടില്ല കേട്ടോ സമയം. സമയം എന്നാൽ ഒരു പതിനൊന്നേ മുക്കാൽ പന്ത്രണ്ട് മണിയൊക്കെ ആയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചോറാണ് വിളമ്പി കഴിക്കാമെന്ന് വിചാരിച്ച് എന്നിട്ട് വേണം നമ്മളെ ബാക്കിയുള്ള പണികൾക്കൊക്കെ ഇറങ്ങാൻ. അപ്പോൾ ജനൽ തുടക്കാനും അതേപോലെ തന്നെ മാറാല തട്ടലും പൊടിയട്ടലൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ, അതൊക്കെ കുട്ടികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ജനലും കമ്പിയൊക്കെ ഒന്ന് തുടക്കണം. അതേപോലെ ആ റൂമിലുള്ള സാധനങ്ങൾ മുഴുവൻ പുറത്തേക്ക് വലിച്ചിട്ടിരിക്കണം, അപ്പോൾ അതൊക്കെ കഴുകണം. നമ്മൾ കാറ്ററിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ അതൊക്കെ കഴുകി പുറത്ത് വെയിലത്ത് ഉണക്കാൻ വെക്കണം. അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻകറിയും കൂട്ടിയിട്ടേ ചോറാണ് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ വല്ലാത്തൊരു ഉഷാറ് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ നമ്മളിന്നിപ്പോൾ ക്ലീൻ ചെയ്തത്. ഈ ഫ്രിഡ്ജൊക്കെ വെച്ച ഈ ഒരു ഭാഗത്തും അതേപോലെ തന്നെ ആ ചെറിയൊരു റൂമും കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് വാഷ് ഒന്നും ചെയ്യാത്തതുകൊണ്ടേ ചുമരൊക്കെ വൃത്തികേടാണ് കേട്ടോ. എന്നാലും നമുക്ക് ഉള്ളത് നല്ല രീതിയിൽ വൃത്തിയാക്കി കൊണ്ടുനടക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചുമരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തുടച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് കച്ചറകളുണ്ട് കേട്ടോ, ഒന്നും എടുത്ത് വെച്ചിട്ടില്ല, കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളൂ. പിന്നെ കുട്ടികളൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇവിടെ കേട്ടോ വെക്കൽ. അപ്പോൾ അതൊക്കെ അടുക്കി പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ ജോലികളൊന്നും ഇല്ല കേട്ടോ. ഇനി കിച്ചണ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ഇൻഷാ അള്ളാ നാളെ എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.